ഡോക്ടർ APJ Abdul കലാമിൻ്റെ ഫോർജ് your future എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഒരു 33 ചെറുപ്പക്കാർ അബ്ദുൽ കലാമിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതിനകത്ത് ഒരു ചോദ്യം ഇതാണ്: താങ്കൾ എന്നോട് hard work ചെയ്യാൻ വേണ്ടി പറയുന്നു, ഞാൻ നന്നായിട്ട് hard work ചെയ്യുന്നുണ്ട്. താങ്കൾ എന്നോട് സ്വപ്നം കാണാൻ വേണ്ടി പറയുന്നു, ഞാൻ നന്നായിട്ട് സ്വപ്നം കാണുന്നുണ്ട്. പക്ഷേ എനിക്കെന്തുകൊണ്ടാണ് എൻ്റെ സ്വപ്നത്തിലെ സച്ചിൻ ടെണ്ടുൽക്കർ ആവാൻ സാധിക്കാത്തത് എന്നുള്ളതാണ് കുസൃതിയായിട്ട് ഒരാൾ ചോദിച്ച ചോദ്യം. പക്ഷേ അബ്ദുൽ കലാം ഈ ചോദ്യത്തിന് വളരെ സീരിയസ് ആയി ഉത്തരം പറഞ്ഞു. പക്ഷേ ആ ഉത്തരം 3 വാക്കുകളിൽ ഒതുക്കി വെച്ചു. ആ ഉത്തരം ഇതായിരുന്നു: you are unique. നിങ്ങൾ നിങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഇത് ബേസിക്കലായിട്ട് നിങ്ങളോട് എല്ലാവരോടും പറയുവാനുള്ളൊരു കാര്യം ഇതാണ്. നമ്മൾ ഒന്നിനെ അനുകരിക്കാൻ ശ്രമിക്കാതെ നമ്മൾ നമ്മളായിട്ട് ജീവിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം. ഈ പ്രകൃതി ആഗ്രഹിക്കുന്നത് മുഴുവൻ നമ്മളെല്ലാവരും വ്യത്യസ്തരായിരിക്കാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്, അല്ലേ? പിന്നെ കൈരേഖ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലൊരു കൈരേഖ കോടാനുകോടി വർഷങ്ങൾക്കിടയിൽ എത്രയോ ആളുകൾ ഇവിടെ വന്നു പോയി, ഇനി വരാനിരിക്കുന്നു. പക്ഷേ ഇതെനിക്ക് മാത്രം സ്വന്തമായിട്ടുള്ളതാണ്. നമ്മുടെ ആധാർ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യും. പുറത്തേക്ക് പോകുമ്പോൾ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യണമെന്ന് പറയും. എന്താ കാര്യം? ഒരാളുടേത് പോലെ മറ്റൊരാൾക്ക് ഇല്ല. പക്ഷേ മനുഷ്യരുടെ ഏറ്റവും വലിയ ദൗർബല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരാളെ അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നൊരു വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വഴികളിലൂടെ നടക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.